സ്നേഹിതരെ, ലോക ജനത നേരിടുന്ന വലിയ ദുഃഖമാണ് വിശപ്പ്. വിശപ്പ് ശരിക്കറിഞ്ഞവൻ ദരിദ്രനാണ്, വിശപ്പറിയാത്തവൻ ധനികനും. അതുകൊണ്ട് ധനികന്റെ ഭക്ഷണാവശിഷ്ടങ്ങൾ എച്ചിൽ കൂനയിൽ നിറയുന്നു. എച്ചിൽ കഴിച്ചും വയറു നിറക്കാൻ പാടുപെടുന്ന മനുഷ്യർ ഈ ലോകത്തുണ്ട്.
ഒരു പൊടി വെള്ളം തരാം.
അവർക്കൊരൊറ്റ ലക്ഷ്യമേയുള്ളൂ, ജീവൻ നിലനിർത്തുക. തീന്മേശകൾ സ്വപ്നത്തിൽ പോലും കാണാത്ത ആ ജീവനുകളെ പത്രമാധ്യമങ്ങളോ മറ്റു മീഡിയകളോ കണ്ടെന്നു വരില്ല. എന്നാൽ ഈ ദയനീയത പുറം ലോകത്തെ അറിയിക്കുവാൻ ശ്രമിച്ച ഒരു ഫോട്ടോ ജേർണലിസ്റ്റിന്റെ കഥ കഥാപ്രസംഗമായി അവതരിപ്പിക്കുന്നു. വിശപ്പ് അഥവാ കഴുകനും കുഞ്ഞും. ശവം തീനി കഴുകന്റെ രൂക്ഷഭാവം, പശി തീർക്കുവാനുള്ള ആർദ്രദാഹം, ചത്തു ചരിയുന്ന കുഞ്ഞുദേഹം കൊത്തി വലിക്കുവാൻ കണ്ണും നട്ട് കണ്ണും നട്ട്. ഈ കഥ നടക്കുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. അതെ, ഇരുണ്ട ഭൂഖണ്ഡമെന്ന് പരക്കെ അറിയപ്പെടുന്ന ആഫ്രിക്ക. ഒരു പട്ടിണി രാജ്യം. ഏറിയ ഭാഗവും ജനങ്ങൾ വെറും അസ്ഥികൂടങ്ങൾ. ശരീരത്തിൽ ചെറിയ തുടുപ്പുണ്ടെന്നേ ഉള്ളൂ. സുഡാൻ, എത്യോപ്യ, അയോധ് ഇവിടെയുള്ള ജനങ്ങളുടെ അവസ്ഥയാണിത്. പ്രിയരെ, 32 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മാർച്ച് മാസം, അതെ 1993, ഐക്യരാഷ്ട്രസഭയുടെ ഒരു സന്ദേശം ജോഹന്നാസ്ബർഗിലെ ഒരു ക്ലബിലെത്തി. അത് പത്രപ്രവർത്തകരുടെയും മറ്റു ഫോട്ടോ ജേർണലിസ്റ്റുകളുടെയും ക്ലബാണത്. സന്ദേശം മറ്റൊന്നുമല്ല, പട്ടിണിയിൽ പൊരിയുന്ന അയോധ്യയിലേക്ക് ഐക്യരാഷ്ട്രസഭ ഭക്ഷണം വിതരണം ചെയ്യുന്നു. അതിന്റെ ഫോട്ടോയും വീഡിയോയും പകർത്തുവാൻ കുറച്ചു പേർക്ക് ക്ഷണം. ആ ക്ഷണം സ്വീകരിച്ച് ക്ലബ്ബ് ചുമതലപ്പെടുത്തിയ വ്യക്തിയാണ് കെവിൻ കാർട്ടർ, അതിപ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫർ. അനുപമ സുന്ദരനാണു കെവിൻ, ആരാധകരുണ്ടനവധിയായി. അനുപമ സുന്ദരനാണു കെവിൻ, ആരാധകരുണ്ടനവധിയായി. അപൂർവ സുന്ദര ചിത്രമൊരുക്കും അത്യാകർഷക ദൃശ്യങ്ങൾ, അത്യാകർഷക ദൃശ്യങ്ങൾ. ഒരു വെള്ളക്കാരന്റെ നീഗ്രോ യുവതിയിലുണ്ടായ മകനാണ് കെവിൻ കാർട്ടർ. എന്നാൽ രൂപഭാവങ്ങൾ കറുത്തവരുടേതല്ല, നീഗ്രോ പ്രകൃതമേയല്ല. അവരുടെ രൂപം നമുക്കറിയാമല്ലോ, കറുത്ത നിറം, തടിച്ച മൂക്ക്, മലർന്ന ചുണ്ട്, കുറുകിയ തലമുടി. എന്നാൽ കെവിൻ ഇങ്ങനെയല്ല, തനി വെളുമ്പൻ. 33 വയസ്സ് പ്രായം, ഫോട്ടോ ജേർണലിസം പാസ്സായി, മീഡിയയുടെ ഇഷ്ടതാരമായി. ഇങ്ങനെയാണ് കെവിൻ ഫോട്ടോ എടുക്കാൻ നിയോഗിക്കപ്പെട്ടത്. ഭക്ഷണ സാധനങ്ങളുമായി അവർ വിമാനത്തിൽ യാത്രയായി. തന്റെ തോളിൽ തൂങ്ങുന്ന നിക്കോൺ ക്യാമറ. ആകാശവീഥികളിലൂടെ പറന്ന് അവർ അയോധ്യയിൽ ലാൻഡ് ചെയ്തു. ആ ലൈറ്റ് ഹെലിക്രാഫ്റ്റിന്റെ മാത്രയിൽ അസ്ഥിക്കൂടുകൾ ഓടിയടുക്കുകയായി. അസ്ഥിക്കൂടുകൾ ഓടിക്കൂടി ശേഷി നശിച്ച മനുഷ്യർ, അസ്ഥിക്കൂടുകൾ ഓടിക്കൂടി ശേഷി നശിച്ച മനുഷ്യർ.
ആഹാരത്തിനു കൈകൾ നീട്ടിയതാ, ആഹാരത്തിനു കൈകൾ നീട്ടി ജീവൻ നിലനിർത്താനായി, ജീവൻ നിലനിർത്താനായി. ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്നതിന് മുമ്പ് UN അധികാരിയുടെ ഒരറിയിപ്പുണ്ടായി. അറ്റൻഷൻ പ്ലീസ്. പ്രിയരെ, ശ്രദ്ധിക്കുക. ഇവിടത്തെ ജനങ്ങൾ രോഗവാഹികളാണ് എന്ന് പറഞ്ഞാൽ രോഗത്തിന്റെ ഉറവിടമാണ്. അതുകൊണ്ട് ആരുമായും ഇടപഴക്കം വേണ്ട, അകലം പാലിക്കുക. പിന്നെ നമുക്കിവിടെ 20 മിനിറ്റ് മാത്രമാണ് സമയം. ഫോട്ടോ എടുക്കാൻ നിയോഗിക്കപ്പെട്ടവർ താഴെ ഇറങ്ങി. പലരും മറ്റു ഫോട്ടോ എടുക്കാനുള്ള വ്യഗ്രതയിലാണ്. കെവിൻ ചുറ്റുമൊന്ന് നോക്കി. ഒരു നിമിഷം അയാൾ നടുങ്ങി നിന്നു. ദൈവമേ! അകലെ പുല്ലിലായി ഒരു കഴുകൻ തന്റെ നീളൻ കൊക്കുകൾ വിളർത്തി ചിറകുകൾ വിരിച്ച് കണ്ണുകൾ തുറപ്പിച്ച് ഒരു ശവം കൊത്തി തിന്നാനുള്ള ഒരുക്കമാണ്. അയാൾ കുറച്ചുകൂടി മുന്നോട്ട് ചെന്ന് തന്റെ ക്യാമറ സൂം ചെയ്തു. അയ്യോ, അതൊരു ശവമല്ല, പട്ടിണി കൊണ്ട് ഏത് നിമിഷവും പ്രാണം പോകാവുന്ന ഒരു മനുഷ്യ കുഞ്ഞാണത്. നഗ്നയായ പെൺകുഞ്ഞ്. തന്റെ അസ്ഥികൾ എണ്ണിപ്പെറുക്കാവുന്ന വിധത്തിൽ പുല്ലിൽ തല താഴ്ത്തി അവസാന ശ്വാസത്തിനായുള്ള കിടപ്പ്. ഓ ജീസസ്! മരണകരങ്ങളിൽ ഒരു ജീവൻ നരകക്കുഴിയിൽ കഴിയുന്നു. വയറു നിറയ്ക്കാൻ വഴി തേടി കഴുകൻ കാവലിരിക്കുന്നു, കഴുകൻ കാവലിരിക്കുന്നു. ആ കുഞ്ഞ് മരിച്ചാൽ അടുത്ത ക്ഷണം ആ കഴുകൻ ആ കുഞ്ഞിന്റെ ശവം കൊത്തി പറക്കും. അങ്ങനെ സംഭവിച്ചാൽ തനിക്ക് ലഭിക്കാൻ പോകുന്നത് ഒരു ചരിത്ര ഫോട്ടോ ആയിരിക്കും. കെവിൻ കുറച്ചുകൂടി അടുത്തേക്ക് ചെന്നു. നിമിഷങ്ങൾ ഇഴയുന്നു. 20 മിനിറ്റ് സമയമായി. കെവിൻ ശ്വാസമടക്കി നിന്നു. ആ കുഞ്ഞ് മരിച്ചില്ല, കഴുകൻ കൊത്തിയില്ല. അധികം വൈകാതെ കെവിൻ കുറച്ചുകൂടി മുന്നോട്ട് ചെന്ന് തന്റെ ആ കഴുകനും കുഞ്ഞും അടുത്തടുത്തായുള്ള ചിത്രങ്ങൾ തന്റെ ക്യാമറയിൽ പകർത്തി. വ്യത്യസ്ത ഭാവങ്ങളിലുള്ള 10ഓളം ചിത്രങ്ങൾ. അധികം വൈകാതെ തന്നെ അനൗൺസ്മെന്റ്, ഈ ഹെലികോപ്റ്റർ അനൗൺസ്മെന്റ് മുഴങ്ങി. മടക്കത്തിനുള്ള സന്ദേശം. അയാൾ വേഗം ഓടിച്ചെന്ന് ആ കഴുകനെ ആട്ടി ഓടിച്ചു. പക്ഷേ ആ കുഞ്ഞിനെ രക്ഷിക്കാനായില്ല. കാരണം അധികാരികളുടെ വിലക്ക്. ഈ ദയനീയത പുറം ലോകം അറിയണമെന്ന ഉറച്ച തീരുമാനത്തോടു കൂടി കെവിൻ യാത്രയായി. 2 ദിവസത്തിന് ശേഷം പത്രത്തിലൊരു വാർത്ത. അതെ, ന്യൂയോർക്ക് ടൈംസിൽ ആ ചിത്രം അച്ചടിച്ചു വന്നിരിക്കുന്നു. ഒരു രാജ്യത്തിന്റെ പട്ടിണി ചിത്രം, താൻ നൽകിയ സത്യസന്ധമായ വാർത്ത. പത്രത്തിൽ വാർത്ത പ്രചരിച്ചതോടെ പത്രസ്ഥാപനങ്ങളിലേക്ക് കത്തുകളുടെയും ഫോൺ കോളുകളുടെയും പ്രവാഹം. Yes, New York Times reception. മറുതലക്കിൽ നിന്നൊരു ചോദ്യം, ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോ അതോ കഴുകൻ തിന്നോ? ഇല്ല, ആ കുഞ്ഞിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഇതിനോടകം തന്നെ ആ ഫോട്ടോഗ്രാഫർ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയിരുന്നു. പക്ഷെ ഈ പ്രശസ്തി കൂടെയുള്ളവർക്കും വിമർശകർക്കും സഹിച്ചില്ല. പ്രതിഷേധങ്ങൾ ഉയർന്നു, വിമർശനങ്ങൾ ഉയർന്നു, പ്രതിഷേധങ്ങൾ ഉയർന്നു, വിമർശനങ്ങൾ ഉയർന്നു. ലോകം മുഴുവൻ വിളിച്ചു കൂവി സന്തത സഹചാരികളും സന്തത സഹചാരികളും. ചുറ്റും ശരപ്രവാഹം. അതിനേക്കാൾ ഭയാനകമായിരുന്നു അയാളുടെ ഭാര്യയുടെ ആക്ഷേപം. മിസ്റ്റർ കെവിൻ, നിങ്ങളുമൊത്തൊരു ജീവിതത്തിന് ഇനി ഞാനില്ല. ലോകം വെറുക്കുന്ന മനുഷ്യനാണ് നിങ്ങൾ, മനുഷ്യത്വം തീരെ ഇല്ലാത്തവൻ. നിങ്ങളോട് കൂടെ ജീവിക്കാൻ ഇനി എനിക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി. മനുഷ്യത്വമില്ലാത്ത നിങ്ങളുടെ കൂടെ ഇനി എൻ്റെ മോനും ജീവിക്കണ്ട. ഞാൻ അവനെ കൊണ്ടുപോകുന്നു. ഭാര്യയുടെ സംഹാര രൂപം കണ്ട് നിശ്ചലനായി കെവിൻ ഒരക്ഷരം മിണ്ടാതെ മൗനിയായി അവിടെ നിന്നു. അടുത്ത ക്ഷണം ആ വെള്ളക്കാരി മദാമ തന്റെ കുഞ്ഞിനെ, 5 വയസ്സായ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. ഒരക്ഷരം മിണ്ടാതെ ആ കെവിൻ ഭൂതകാലത്തേക്ക് മിഴിനട്ടു. പ്രണയിനിയായിരുന്നു അവൾ, ആരാധികയായി വിരുന്നു വന്നു. പ്രണയിനിയായിരുന്നു അവൾ, ആരാധികയായി വിരുന്നു വന്നു. ജീവിതവാണിയിൽ സഖിയായി എൻ ജീവചിത്രങ്ങൾ പൂജിച്ചു. ജീവിതവാണിയിൽ സഖിയായി എൻ ജീവചിത്രങ്ങൾ പൂജിച്ചു. പ്രണയിനിയായിരുന്നു. ഗ്ലോറിയ, നീ എന്നെ സ്നേഹിച്ചത് ഞാനെടുത്ത ചിത്രങ്ങൾ കണ്ടാണ്. നീ എത്രത്തോളം എന്നെ പുകഴ്ത്തിയിട്ടുണ്ട്, അഭിനന്ദിച്ചിട്ടുണ്ട്. ഗ്ലോറിയ, നീ എന്നെ സ്നേഹിച്ചതും ഉപേക്ഷിച്ചതും ഞാനെടുത്ത ചിത്രങ്ങൾ തന്നെ. ഗ്ലോറിയ, എൻ്റെ പ്രിയപ്പെട്ട ഗ്ലോറിയ. ആ ഫോട്ടോഗ്രാഫർ അതിനോടകം തന്നെ ഒരു വിഷാദ രോഗിയായി മാറിയിരുന്നു. ആ നിശ്ചലമായ അയാളുടെ കാതുകളിലേക്ക് ഒരു സന്തോഷ വാർത്ത ഓടിയെത്തി. മറ്റൊന്നുമല്ല, ആ വർഷത്തെ പുലിസ്റ്റർ അവാർഡ് കെവിൻ കാർട്ടർക്ക്, അതും ആ ചിത്രത്തിന്, കഴുകനും കുഞ്ഞും. പക്ഷെ ഇതൊന്നും അയാളെ സന്തോഷിപ്പിച്ചില്ല. ഒരു പ്രഭാതത്തിൽ അയാൾ ഉണരുന്നത് ഒരു കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടാണ്. ഡോർ തുറന്നു നോക്കിയപ്പോൾ അയാൾക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഒരു കയ്യിലൊരു ചുവന്ന പൂവും കൊണ്ട് തന്റെ കൊച്ചുമോൻ. അഭിനന്ദനങ്ങൾ ഡാഡി. സന്തോഷമടക്കാനാവാതെ അയാൾ ആ കുഞ്ഞിനെ വാരിയെടുത്തുമ്മ വച്ചു. താരിളം കവിളിൽ താലോലം. അച്ഛനു നൽകിയ പുഞ്ചിരിപ്പൂക്കൾ ആ ഹൃദയത്തിൻ കുളിരലയായി, കുളിരലയായി. മോനെ, നീ ഒറ്റക്കാണോ വന്നേ?
അതെ ഡാഡി.
അതോ കൂടെ ആരെങ്കിലും?
ഇല്ല ഡാഡി.
ഞാനെന്നും
ഡാഡിയെ ഓർക്കും, പക്ഷെ മമ്മി സമ്മതിക്കൂല.
മമ്മി, മമ്മി എന്തെടുക്കുന്നു? ആ കൊച്ച് നിശബ്ദനായി. ആ കൊച്ചിന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. മമ്മിയുടെ വിവാഹം കഴിഞ്ഞു ഡാഡി. ആ വാർത്ത ഒരു ഇടുത്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവനാകെ ഇല്ലാതായി. നിശബ്ദത, മൂകത, ചിലപ്പോൾ പൊട്ടിക്കരയുന്നു. ഒപ്പം ആ കൊച്ചുമോനും. ഒരു പ്രഭാതത്തിൽ തന്റെ മകനെ നല്ല വസ്ത്രം ധരിപ്പിച്ച് നല്ല ഭക്ഷണം നൽകി കാറിലിരുത്തി തന്റെ ഭാര്യ താമസിക്കുന്ന വീടിന്റെ മുൻവശത്തേക്ക്. മോനെ, നീ ഇവിടെ ഇറങ്ങ.
എന്തിനാ ഡാഡി?
ഡാഡി ഒരു യാത്ര പോകുന്നു. ഇനി എന്റെ മോനെ എല്ലാം മമ്മിയാണ്. അത്രയും പറഞ്ഞുകൊണ്ട് മകനെ അവിടെ ഇറക്കി വിട്ട് ഭാര്യയെ ഒന്ന് കാണാനോ മകനെ ഭാര്യയെ ഏൽപ്പിക്കാനോ നിൽക്കാതെ അയാൾ ദൂരേക്ക് പാഞ്ഞു. തന്റെ ജന്മസ്ഥലം ലക്ഷ്യമാക്കി ആ കാർ നീങ്ങി. അവിടെ ഒരു ഒന്നുമില്ലാത്ത വിജനമായൊരു സ്ഥലത്ത് ആ വണ്ടി നിർത്തി. 4 ദിവസത്തോളം ആ വണ്ടി അവിടെ തന്നെ കിടന്നു. ആരും അത്ര കണ്ട് ശ്രദ്ധിച്ചതേയില്ല. ചോളവയലിൽ പണിക്ക് പോകുന്ന നീഗ്രോ സ്ത്രീകളാണ് ശ്രദ്ധിച്ചത്. ദേ ഒന്ന് വന്നാട്ടെ, ഈ കാറിനകത്തുനിന്ന് വല്ലാത്തൊരു ഗന്ധം വരുന്നില്ലേ? മൂക്ക് പൊത്തി കണ്ട് അവരവിടെ നിന്നു. ആ ഡോർ തുറന്നപ്പോൾ തടിച്ച് വീർത്ത് അഴുകിയൊരു ശവം. അതെ, ആ ഫോട്ടോഗ്രാഫർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. കാറിന്റെ എക്സോസ്റ്റ് പൈപ്പ് തുറന്ന് മറ്റൊരു പൈപ്പുമായി ഘടിപ്പിച്ച് കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചാണ് ഫോട്ടോഗ്രാഫർ ആത്മഹത്യ ചെയ്തത്.
ആ ചിത്രം വളരെയേറെ പ്രതിഷേധങ്ങളുണ്ടാക്കിയ ചിത്രം ലോകരാഷ്ട്രങ്ങളുടെ ചർച്ചയ്ക്ക് വിഷയമായി. അതെ, ആ വിഷയത്തിനൊടുവിൽ അങ്ങോട്ട് ദക്ഷിണാഫ്രിക്കയിലേക്ക് ഭക്ഷണവും സഹായവും എത്തി. പിന്നെ ദക്ഷിണാഫ്രിക്കയുടെ വിശപ്പ് മാറ്റിയ ചിത്രമായി അത് വിശേഷിക്കപ്പെട്ടു. പക്ഷേ ഇതൊന്നും അറിയാതെ ആ ഫോട്ടോഗ്രാഫർ കാലയവനികക്കുള്ളിൽ മറഞ്ഞിരുന്നു. വിശപ്പിന്റെ കരച്ചിൽ മാറ്റുവാൻ നിങ്ങളുടെ കണ്ണുകളും ജാഗ്രതയോടെ തുറന്നിരിക്കട്ടെ. നിങ്ങളുടെ കണ്ണുകളും തുറന്നിരിക്കട്ടെ. ശാസ്ത്ര സാങ്കേതിക വിദ്യ എത്ര വികസിച്ചാലും ഒരിക്കലും വിശപ്പ് ടാബ്ലറ്റുകൾ കൊണ്ടോ ടോണിക്കുകൾ കൊണ്ടോ മാറ്റാൻ സാധിക്കുകയില്ല. അതിന് ആഹാരം തന്നെ വേണം. നമ്മുടെ രാജ്യം പല കാരണത്താലും നേരിടാൻ പോകുന്ന ഒരു പ്രതിസന്ധിയാണ് വിശപ്പ്, വിശപ്പ്, വിശപ്പ്. ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.